ഡൽഹിയിൽ ഒരു സാധനം വരുന്നുണ്ട്. എന്താ പറയുക എനിക്ക്? കണ്ടോ കണ്ടോ കണ്ടേ, എന്താ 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 നമ്മൾ വരിക്കുന്ന ഒരു സാധനം വരുന്നുണ്ട്. ആ സാധനം വരുന്നത് ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അത് ചിലർക്ക് അറിയാം, പക്ഷെ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ എന്നാൽ പിന്നെ അതൊരു വ്ളോഗാക്കി ചിലപ്പോൾ ഡൽഹിയിൽ നിന്നാണ് സാധനം വരുന്നത്. സാധനം എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. നാച്ചുറൽ വ്ളോഗാണ് ഗൈസ്, നാച്ചുറൽ വ്ളോഗാണ്. നമ്മൾ എന്താ നമ്മൾ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സ്ഥലങ്ങൾ, കുറച്ച് അറിവുകളൊക്കെ നമ്മൾ കാണാൻ പോവാണ്.
ഇതിലില്ല.
ഓക്കെ, കിട്ടിയ മീനിനെ കാണിച്ചു തരാം. നമ്മൾ വലിയ വലിയ കുറച്ച് മീനുകളെ കിട്ടിയിട്ടുണ്ട്.
ബിലാലതാ ബിലാലതാ.
അങ്ങനെ
മൈക്ക്
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, പഠിപ്പിക്കല്ലേ.
അതാ പിടക്കണ്.
ഓക്കെ, 1x ഇട്ടോ. ഓക്കെ, പിന്നെ മീൻ മാത്രമല്ല, നമുക്കിങ്ങനെ ചൂണ്ടലിടുമ്പോൾ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് വേറെ കുറച്ച് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ കിട്ടും, പഴം കിട്ടും, പിന്നെ പൂള കിട്ടും. അങ്ങനെ നമുക്കങ്ങനെ അനവധി നിരവധി സാധനങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു റൗണ്ടാണ് ഇപ്പോൾ പോയത്, അടുത്ത റൗണ്ടിലേക്ക് ഇപ്പോൾ പോകും. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഏതാ ക്യാമറ മാൻ സിനാദാണ്.
പിന്നെ അതാണ്
അപ്പോൾ രാവിലെ ഞങ്ങളിങ്ങനെ ഉമ്മാൻ്റെ വീട്ടിൽ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഉമ്മാക്കും താത്തമ്മാക്കും ഭയങ്കര പൂതി. ഇതാ പുത്തൂര് പാടത്ത് വന്നിട്ട് മഴ കൊള്ളാൻ ഭയങ്കര പൂതി. എന്താ പറയാ പാടത്തിനെ കുറിച്ച്? എന്താ പാടത്തിനെ കുറിച്ച് രണ്ട് വാക്ക്. ഇമ്മ വേറെ വീഡിയോ എടുക്കുന്നുണ്ട്, ഉമ്മാന്റെ വക. അപ്പൊ ഇവിടെ അനിയത്തി ഇത് വായൻ്റെ മൈക്കൊന്നുമില്ല, ഇറക്കി വിടുക, ഒഴുക്കി വിടുക, വേണ്ട. ഇതാ വല വല എറിയണത്.
പോവണേ.
ഇത് മൈക്കാട്ടോ.
അതാ പോവാണ്.
പോണോ?
അയാള് പോവുക.
നമ്മളെ ബ്ലോഗിലേക്ക് വന്നപ്പോ മൂപ്പര് പോയി. ഇവർക്ക് ആവശ്യമുള്ള മീൻ കിട്ടിക്കണ
മൂപ്പരെ ഇന്റർവ്യൂ എടുക്കാറില്ല.
പോവാണ്. പണ്ട് ഞങ്ങളിവിടെ എന്താ പറയാ, ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കി ഞങ്ങള്.
ഫുള്ള് ക്ലീൻ ആക്കി, ഇവിടെ ഫുള്ള് കച്ചറേനു.
ആണ്ട് ഇറങ്ങിയില്ല മോൻ, ആണ്ട് ഇറങ്ങിട്ട് ഫുള്ളായിട്ട് ക്ലീനാക്കി.
എന്നിട്ട് അതൊരു ചെങ്ങായി എടുത്ത് ഫേസ്ബുക്കിൽ കിട്ടീനെ.
ഇത് ഞങ്ങളുടെ ഫേസ്ബുക്കിൽ കിട്ടിക്കണേ.
ഒരു വല്യപ്പ വന്നിട്ട് മക്കളെ ഞങ്ങൾ ഫോട്ടോ കെട്ടാ, ഞങ്ങള് ഫേസ്ബുക്കിലിടാനൊക്കെ പറഞ്ഞു, എടുത്തോളി പറഞ്ഞു.
നിങ്ങൾ എടുക്കാറോ?
ഈ ഭാഗം മൊത്തം ഈ ഫേസ്ബുക്ക് ഫേമസ് ആയില്ലാന്നുള്ളൂ, ഈ ഭാഗം മൊത്തം ക്ലിയർ ആക്കി.
ഫേമസ് ആയില്ലാന്നേ ഉള്ളൂ.
ഈ നാല് ഭാഗവും ഇട്ട് കടിക്കും, വെറുതെ എടുത്ത് റെഡി ആക്കി.
ഇറങ്ങണ്ട.
ഇവിടെ കണ്ട് ഇതാക്കി.
അവിടെ മെയിൻ പക്ഷെ മുണ്ടില്ല മുണ്ടില്ല.
അടാ ഇതെനിക്ക് രസമുണ്ട് കേട്ടോ. ഇങ്ങനെ നിൽക്കണ അടയ്ക്ക് അങ്ങനെ നിൽക്കുമ്പോ രസമുണ്ട് കാര്യത്തില്. പുത്തൂര് നല്ല ആംബിയൻസ് ആണ് കാര്യത്തില്. പോരി പോരുന്നവരൊക്കെ പോരി.
ആ പക്ഷിനെ കിടക്കി.
എവിടെ പക്ഷി?
പൊന്നടിക്കണടാ.
ആ ഫോൺ ഇത്ര ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്.
ചേട്ടാ ഇപ്പം പക്ഷി ലവറാണ്.
ഒറ്റമായ എടുക്കണ്ട.
താങ്കളെ പറ്റി പറയൂ, താങ്കളെ പറ്റി രണ്ടു വാക്ക് പറയൂ ഓഡിയൻസിന്, താങ്കൾ അറിയട്ടെ, പറയൂ.
താങ്കളെ മറ്റേ എന്റെ കാക്ക മറ്റേ മറ്റേ സമ്പ്രദായം എന്താ പേര്?
പക്ഷി ഭയങ്കര പെക്ഷിയാണ്.
സമ്പ്രദായം.
സാധനം വാങ്ങണ സാധനം കൊടുക്കും. മനസ്സിലായാ?
ഇവൻ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ
ഇമ്മ.
പറയ് പറയ്.
ഇമ്മ.
ലൈഫിൽ വേണം, ഉമ്മാനെ വിളിക്കണോ?
ആഹാ. ഇമ്മ.
ഇത് ഈ തോടിന്റെ പേര് പറ. ഈ തോടിന്റെ പേര് പറഞ്ഞാൽ എനിക്ക് നോക്കല്ലേ, നോക്കല്ലേ.
കാക്കാത്തോട്, കാക്കാത്തോട്.
കാക്കാതോടാ, കാക്കാതോടെന്നല്ല.
കൂടെ നോക്കില്ലേ?
കാക്കാത്തോട്.
കൂടെ നോക്കിയേ.
എന്നാ ഈ തോടിന്റെ പേര് പറഞ്ഞാല് അവിടെ നോക്കട്ടെ, അവിടെ നോക്കല്ലേ, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി, ഇങ്ങോട്ട് ഇരി. ഈ തോടിന്റെ പേര് പറഞ്ഞാല് ഇപ്പൊ പോണ ഹൈക്ക് ബീഫാണ് മേടിച്ചത്.
ഒരു പാനിപ്പുരി.
നടപ്പാതന്റെ പുഴ.
അല്ല, ഇത് പോയാണത്.
നിങ്ങളറി, നിങ്ങളറി.
അല്ല, ഇങ്ങോട്ട് നോക്കല്ലേ, നോക്കല്ലേ.
വര വര വര, വെറുതെ വെറുതെ.
അല്ലല്ല.
ഞാൻ പറയാം, ഈ തോടല്ല, അടുപ്പ തോട്, അതായത് പുഴ.
അല്ല അല്ല അല്ല. എന്നാ ഗൈസ്, ഇവിടെ പേരുണ്ട്.
കാക്കത്തോട് ബെസ്റ്റ് പേര്.
അത് അവിടെയൊക്കെ പൊളിച്ചിട്ടാണല്ലോ. എന്താ ഈ വാടല്ലേ? ഇവനാണ് എന്റെ എനർജി എന്ന് പറഞ്ഞത്. ഇവനെപ്പോഴും നമ്മളെ കൈ പിടിച്ച് ഇങ്ങനെ ഇനാക ഇനാക ഇനാക. അവിടെ
കിട്ടൂല.
ഏ
കൊച്ചിക്കാലി തപ്പിയ പോലും കിർക്കന്മാർക്ക് കിട്ടൂല. എനിക്കറിയില്ല.
അയ്യോ, എന്താ മഷിട്ട് നോക്കിയാ പോലും മുതലഞ്ഞ നിനക്കുള്ള നിനക്ക്.
നിങ്ങള് കിർക്കന്മാർക്ക് കിട്ടൂല. ഐസ്ക്രീം വാങ്ങി തരണം.
മഴ പെയ്യണ. ഞാൻ അപ്പോഴും പറഞ്ഞു മഴ പെയ്യും, പോണ്ട പോണ്ട.
ഫോന്താ ഫോന്താ.
പിരാന്ത്, രണ്ടാക്കും പിരാന്ത്. മഴ കൊണ്ടാലും വേണ്ടില്ല, മഴ കൊണ്ടാലും വേണ്ടില്ല, പാടത്ത് പോവാറുണ്ട്.
പാർക്ക് പോണം.
ഉറക്കത്തുനിന്നാണ് നമ്മളെ ക്യാമറ.
ക്യാമറ വേണ്ടട്ടാ.
ഏതാ?
ചിരിച്ചാനി.
താത്തമ്മ പറഞ്ഞതെന്താ വെച്ചാല് വെള്ളം ഇവിടുന്ന് ആണ്ട് പോകുന്നുണ്ട്, പക്ഷെ തേങ്ങ അവിടെ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്. അപ്പൊ അതിന്റെ ശാസ്ത്രീയ വശം ആണ്ട് എടുക്ക്, തേങ്ങ എടുക്ക്. സിധു അടുത്തൊരു പാട്ട് റെഡിയാണ്. യെസ്, കമോൺ, പാട് പാട്.
ഇല്ല ഇല്ല ഇല്ല, ഐസ്ക്രീം ആണ്.
ആ പാട്ടെടു.
പാട്ടൊക്കെ നമ്മൾ പാടാം, പക്ഷെ ഐസ്ക്രീം ആണ് ആ ഡിമാൻഡ്. പാട്ടൊക്കെ
ഇത്
വേറെ ആൾക്കാരില്ലേ?
ഏതാ പറയണേ? നമ്മൾ പുഷപ്പ് എടുക്കണം. ഹനുമാൻ കൈന്റെ അങ്ങനെ സ്റ്റേജ് കയറുന്നതിന് മുമ്പ് 100 പുഷപ്പ് എടുക്കണം. അപ്പൊ അതേപോലെ ശീതൾ, come on, come on, Sheethal. Yes, കൊച്ചിക്കാലാണെങ്കിൽ ഒന്നുകൂടെ പാടാം.
വേണ്ട.
എന്നാ വേറെ ഏത് പാട്ടുള്ള നിങ്ങള്?
കൊച്ചിക്കാലി കൊണ്ട് കിർക്കന്മാർക്ക് കിട്ടൂല.
കമോൺ,
കേക്കണില്ല ഇജ്ജ് പാടുന്നത്. വെറുതെ കിട്ടൂല പറഞ്ഞിട്ട് മാത്രം കേൾക്കുന്നുള്ളൂ.
കിട്ടൂല കേൾക്കണേ. Okay, come on. ഇവന്റെ ഇന്ന് പാട്ടാവുന്നില്ല.
ഇന്ന് പാട്ടില്ല, ഐസ്ക്രീം ഇട്ട പാട്ട്.
പാട്ട് പാടിയ ഐസ്ക്രീം തരാ. കൊച്ചി ആ പാട് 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 പാട്.
എന്നാ പാട്.
കൊച്ചിക്കാലി കിറുക്കവർക്ക് കിട്ടൂല, കിറുക്കവർക്ക് തപ്പിയ പോലെ കിട്ടൂല.
ഡിമാൻഡൊക്കെ
അവിടെ നിക്കരു വാത്തിച്ചെടുക്ക് ഇങ്ങട്ട്.
പാടി പാടി ഐസ്ക്രീം.
എങ്ങനെ പാട്ടെങ്ങനുണ്ട്?
പാട്ട്
പാടി പാടി.
അത് വോ.
അമേസിങ്, അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്.
അമ്മശി.
എന്റെ ഐസ്ക്രീം ഇല്ല കേട്ടോ.
ആ എന്ത് എന്ത് കഷ്ടപ്പെട്ട് പാടിയത്. നിങ്ങളാ തല്ലിയാണ്.
കഷ്ടപ്പെട്ട് പാടി എനിക്ക് പാട്ട് വരുമ്പോ.
നിങ്ങളെ ഞാൻ എന്ത് ശരിയാക്കി തരാം. തല്ലി.
ചാണോ ചായ?
വേണ്ടേ?
ഐസ്ക്രീം വേണട്ടാ. ഞാൻ വന്ന് കഴിക്കാം.
ഉം.
ഇതാ. ഉമ്മ.
അത് കാണിച്ചു കൊടുക്കും, വീഡിയോയിൽ കാണിച്ചു കൊടുക്കും. എടാ എടി.
ചെറിയ പോവാണ്. വാ, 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 നടന്നില്ല. നമ്മളിന്ന് ശരിക്കും പറഞ്ഞ വ്ളോഗ് എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാല് നമ്മൾ ഭരിക്കുന്ന ഒരു സാധനം വരുന്നുണ്ട്. ആ സാധനം വരുന്നത് ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അത് ചിലർക്ക് അറിയാം, പക്ഷെ എല്ലാവർക്കും അറിയില്ല. അപ്പോൾ എന്നാൽ പിന്നെ അതൊരു വ്ളോഗാക്കി ചിലപ്പോൾ ഡൽഹിയിൽ നിന്നാണ് സാധനം വരുന്നത്. സാധനം എന്താന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. ഡൽഹിയിൽ നിന്നൊരു സാധനം വരുന്നുണ്ട്. എന്താ അറിയാം എനിക്ക്? കണ്ട കണ്ട കണ്ടേ, എന്താ എന്താ എന്താ
നോക്കാ.
നമ്മളെ പെരീക്ക് ഡൽഹിയിൽ നിന്ന് ഒരു സാധനം വരുന്നുണ്ട്. എന്താണ് ഗസ്? ഇല്ല.
ക്രിസ്റ്റ ക്രിസ്റ്റ.
എന്താ?
എന്താ
ചോദിക്ക് ചോദിക്ക്, ഈ ചോദിക്കട പൊട്ടാ.
ഞാൻ വിളിച്ചില്ല.
എന്നിട്ട് എണീക്കുമ്പല്ലേ പള്ളിക്ക് വിളിച്ചാണ് പറഞ്ഞാൽ മതി. ചെല്ലേ, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
എന്താ വെച്ചിട്ടുണ്ട്?
ഇതന്നെ ഞാൻ ചോദിച്ചെന്നെ.
മണ്ടാക്ക് ചെയ്തേക്കും,
എടാ പൊട്ടാ, ഈ ചോദിക്ക്,
മണ്ടാക്ക് ചെയ്തേക്കും. കാണിച്ച തമാശല്ലേ, കാണിച്ച പറയണേ.
ഈ ചോദിച്ചോക്കെ. ഇജ് വിളിച്ച്, ഇജ് വിളിച്ചാ മതി. ഇജ് വിളി.
ചോദിക്കണം.
ആ
നിങ്ങൾക്കെന്താ പറയാണ്ട് പറഞ്ഞോ?
ചോദിക്ക് ചോദിക്ക്.
ഇനി ചോദിക്കിച്ച്.
ഏത് ഇവൻ? എടാ മുണ്ട് പോയിട്ടൊന്നും കാര്യമില്ല. അപ്പോ നമ്മളെ വണ്ടി നിർത്തിയ സ്ഥലത്തുനിന്ന് ഇങ്ങനെ മാറ്റുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കണത്. അതെന്തിനാന്ന് ചോദിച്ചാല് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനം നിർത്തുന്ന സ്ഥലം വേണ്ടേ? അപ്പോ അവിടെ അത്ര ഡൽഹിയിൽ നിന്നൊരു സാധനം വരുന്നുണ്ട്, ഡൽഹിയിൽ നിന്നൊരു സാധനം വരുന്നുണ്ട് നമ്മൾ പറഞ്ഞു കാണില്ല നിങ്ങളെ. അപ്പൊ എന്താ സാധനം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിക്കണം.
ആ, എന്താണ്?
എന്നാലും നമ്മളത് റിവീൽ ചെയ്യണം.
ഓക്കെ.
അപ്പോൾ റിവീൽ ചെയ്യാൻ ഉദ്ഘാടനം കഴിക്കുന്നത് ആബിദ് പരപ്പനങ്ങാടി. യാസ്, അല്ല ഇത് യൂട്യൂബിലാണ്. ഫുൾ വീഡിയോ. അപ്പൊ ആബിദ് പരപ്പനങ്ങാടിക്ക് വണ്ടി അവിടെ നിർത്തി പഠിക്കണം. ഞാൻ ഇടാത്തോണ്ടല്ല, പിന്നെ നമ്മള് വ്ളോഗ് ചെയ്യല്ലേ. അവിടെ നിർത്തി പഠിക്കണ ആബിദ് പരപ്പനങ്ങാടി ഏൽപ്പിക്കാണ്.
ആ ഷുഹൈബ് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ എല്ലാവരുടെയും രോമാഞ്ചവും കണ്ണിലുണ്ണിയുമായ ഷുഹൈബ്. ഷുഹൈബ് പക്ഷേ ഫുൾ ബിസിയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയാം ഷുഹൈബിന്റെ ഒരു പ്രായവും പിന്നെ അത്രത്തോളം ഒരു ഇതുണ്ടായതുകൊണ്ട് ഷുഹൈബ് അത്രത്തോളം തിരക്കുള്ളൊരു മനുഷ്യനാണ്. ആ തിരക്കുകൾക്കിടയിലും ഷുഹൈബ് ചിരിക്കാൻ മറക്കില്ല. അതാണ് ഷുഹൈബിന്റെ പ്രത്യേകത.
അല്ല, ആദ്യത്തെ ആഴ്ചയിൽ പോയവരുണ്ടാവും പറഞ്ഞു.
കാക്കക്ക് എന്താണ് കാക്ക പറയുള്ളത്?
കൂട്ടി അയക്കാച്ച് പറഞ്ഞതുകൊണ്ട് അയച്ചിക്കണെന്ന്.
എനിക്ക് പറയാനുള്ളത് നമ്മളെ സിനാനവിടെ പോയി.
കുറക്കണ്ടെന്നുള്ള പോയവരെ ഒഴിവാക്കണ്ട.
സിനാനോ?
ഒരു രണ്ടെണ്ണം ഉണ്ടാവോ? ഞങ്ങക്ക് രണ്ടെണ്ണം മതി ലെവൽ 2ക്ക്.
സിനാനെ കാണണം.
സിനാനെ കാണാത്തതിനുള്ള വിഷമത്തിലാണ് കാക്ക ഉള്ളത്.
ആ ഉണ്ടാവോ അത്രേ.
ആ, പിന്നെ ചായയാണോ വെള്ളമാണോ എന്നുള്ളത് അറിയണം.
ആ 15. അപ്പൊ ബിഗിനറിൽ ഇപ്പൊ പുതിയതുള്ളത് നമ്മൾ അയക്കാം. ആ ഏഴാളത്
എന്ത് ടീച്ചേഴ്സിനാ?
ആ,
ഇന്ന് ടീച്ചേഴ്സിന് ചായയാണോ അതോ
ഏത്? അല്ല,
വെള്ളമാണോ?
വെള്ളമാണോ
അയക്കാം.
ആ
അതോ ഇനി അവിൽ മിൽക്കാണോ
പ്ലസ് അതേപോലെ വേറെ
ആ, എന്താ വേണ്ടെന്നുള്ളത് മെയിൻ റിപ്പോർട്ട് കിട്ടണം.
അതോ ഇനി വേറെ എന്തെങ്കിലും ആണോ? ആ റിപ്പോർട്ട് കിട്ടാത്തതിൻ്റെ ഒരു ദേഷ്യത്തിലാണ് കാക്ക ഉള്ളത്. സിനാൻ എവിടെ?
ആബി സാർ എന്താ പറയുന്നത്?
അബിസറിന് എന്ത് പറയണം? അബിസറ് ചായ വേണോ വെള്ളം വേണോ? നിങ്ങൾ പറയും തരൂ, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഞാൻ മാത്രം ഇങ്ങനെ പറയാ.
ആ സമയത്ത് പിന്നെ കോലം കെട്ടിയിട്ട് കാര്യമില്ല. ആ സമയത്ത് വെല്ലുവിളിച്ചിട്ട് കാര്യമില്ല, പെട്ടെന്ന് ഓർഡർ ചെയ്യണം.
ആ
അതാ ഞാൻ പറയണത്.
അതല്ല, നമ്മൾ പുതിയ വണ്ടി എടുത്തു.
ആ, വണ്ടിനെ കുറിച്ച് വണ്ടി കണ്ടു, നല്ല അഭിപ്രായം.
വണ്ടിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക? കണ്ടോ വണ്ടി കണ്ടോ?
ഇജ്ജ് നാരങ്ങ കൊണ്ടുവരുവോ?
നല്ല അഭിപ്രായം. എന്നാലും ഒരു രണ്ട് വാക്ക് വണ്ടിനെ
അത്
നാരങ്ങ
കുറിച്ച്.
അത്യാവശ്യമാണ്, അത്യാവശ്യ ഘട്ടമാണ്.
നാരങ്ങ മാത്രം മതി എന്നല്ലേ ഓല് പറഞ്ഞത്? നാരങ്ങ മാത്രം മതിയില്ലേ വെള്ളം കലക്കാണെങ്കിൽ?
ആ
അപ്പൊ നാരങ്ങ വെള്ളം ഉറപ്പിച്ചിട്ടാ
ആ നാരങ്ങ കൊടുന്ന് വെച്ചു. എന്നിട്ട് ചിലപ്പം ടീച്ചർ കോഴിക്കോട് മറ്റേ അറബിന്റെ ബുക്ക് കൊടുക്കാൻ പറഞ്ഞത്.
കുറച്ച് ലഡു വെക്കാൻ പറയും, ലഡു,
ആ, ലഡു ലഡു വേണം, ലഡു.
കുറച്ച് ലഡു
ആ, അതെ അതെ, അത് ശരിയാണ്.
വണ്ടി എടുത്തു. ഏത് ശരിയാണ്?
അല്ല, വണ്ടി എടുത്ത വയ്യൽ ഏതായാലും ഒരു ലഡു കൊടുക്കുക. അപ്പൊ പിന്നെ ഈ വെള്ളത്തിന്റെ കൂടെ ലഡുവായി.
ആയിക്കോട്ടെ. ഇനി നമ്മൾ ഷുഹൈബ്, യാ ഷുഹൈബ് തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഷുഹൈബ്
ലഡു ഓന്റെ, അല്ല ലഡു ഓന്റെ ഫോൺ.
വാങ്ങാ ബില്ല് കൊടുക്കുക, ലഡു വാങ്ങാ ബില്ല് കൊടുക്കുക.
വണ്ടി എടുത്തിട്ട് പഠിച്ചിട്ട്
അതെ അതെ,
അതൊക്കെ
ഇപ്പൊ തന്നെ മദീനയിലെ പോവാ, മദീനയിലെ ഓർഡർ ചെയ്യാ.
യൂട്യൂബിലെ പ്രേക്ഷകരോട് രണ്ട് വാക്ക്. ഷുഹൈബിന്റെ ഷോർട്സ് ഇട്ടിട്ട് നമ്മളാകെ റീച്ച് ക്യാമറ റീച്ച് വന്ന് വൈറലായി.
വൈറലായത് വൈറല്.
അതുപോലെ വളരെ കമന്റുകൾ കൊണ്ട് നമ്മൾ
ഇതേ ഓനെ ഓനെ പഠിക്കലുമായി, ഓനെ പഠിക്കലുമായി.
വീഡിയോ എടുക്കണം, ഒന്നും നോക്കണ്ട. വാണേ ഇറങ്ങുന്ന യൂട്യൂബിലാണ്.
ആൾക്കാർ ഷുഹൈബിന്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഇവിടുത്തെ ടീച്ചേഴ്സാണ് സ്റ്റുഡൻസ് ആണെന്നൊക്കെ പറഞ്ഞ് പിന്നെ നിങ്ങൾ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യും, ഷുഹൈബിനെ വെച്ചിട്ട് വ്ലോഗ് സ്റ്റാർട്ട്,
അപ്പോ ശരി
സുഹൈബിനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാ.
അതുകൊണ്ടാണ് വ്ലോഗ് സ്റ്റാർട്ട്. അതെ, ഷുഹൈബിന് രണ്ട് വാക്ക് നമ്മളെ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ട്.
കഴിഞ്ഞാ. ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനെ പോലത്തെ ഒരു ഇത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
മതി മതി മതി.
ഇത്തരത്തിലുള്ള ഒരു ഇത് വീണ്ടും വീണ്ടും മതിയോ?
ഇനി കാറിനെ കുറിച്ചിട്ട്, കാർ നമ്മൾ പുതിയ വണ്ടി എടുത്തു.
കാറിനെ കുറിച്ചിട്ട് കാർ എടുത്താലേ കാറിനെ പറ്റി പറയാൻ പറ്റുള്ളൂ.
ആയിക്കോട്ടെ, എന്നാ കാർ എടുത്തിട്ട് ഷുഹൈബ് കാറിനെ പറ്റി പറയുള്ളൂ.
അത് വിട്ടുകൊടുക്കി.
ഷുഹൈബ് എന്തെങ്കിലും കാണിക്കുന്നെങ്കിൽ ഒക്കെ എടുത്തോ, ഇനി കമന്റിൽ കയറാനുള്ളതാണ്. ഡോർ എടുക്കുന്നില്ല ഷുഹൈബ്, ഡോർ എടുക്കാൻ.
എന്റെ മോക്കൊക്കെ വണ്ടി ഓഫ് ചെയ്തിട്ട് ഡോറൊക്കെ അടക്കുള്ളൂ.
എനിക്ക് ഫ്രണ്ട് എടുക്ക്, ബാക്ക് എടുക്ക്, അങ്ങനെ എടുക്ക്. ഷുഹൈബേ ഷുഹൈബേ,
മൈക്ക് വേഗലുണ്ട്.
അത് വയറിൽ വായിക്കല്ലേ, വയറില്ലാത്ത കാര്യം.
കാണൂല, കാണാതെ എടുത്താ മതി.
പിന്നെ ഇത് നമ്മളെ
ആ ഇപ്പം.
ചെക്കനാണ്. നിന്നെ ഒമ്പിക്ക് മുത്ത എന്താ പറയാനുള്ളത്? ഇനി 9ാം ക്ലാസ്സിലേക്ക് എത്തുന്ന നമ്മളുടെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്? പറ.
ഇല്ല.
സബ്സ്ക്രൈബർ ആണോ? ഷുഹൈബ് കൊറേ നേരമായി ഷുഹൈബ്, അതുപോലെ നടക്കും ഷുഹൈബ.
വണ്ടി ഉഷാറല്ലേ?
അത് ബിഗ് സ്ക്രീനിൽ വരും കേട്ടോ.
അല്ലേ? അത് ഞങ്ങൾ അത് വരുമ്പോ ആയതാണെന്ന് പറഞ്ഞു. അത് ഒരു ചായ എടുക്കാൻ നിർത്തിയാണ് അത്രേ. ആ സമയത്ത് ആരോ വന്ന് ക്യാമറ വന്നില്ല അത്രേ, വന്നുകാണ്ട് കയറിക്കാണ്ട് പോയതാണ്. ആ വണ്ടിന്റെ കളറാണിത്. ആ ടോപ്പ് ആ വണ്ടിന്റെ കളറാണ്. പോയാലും ഈ ഒരു ചെറിയൊരു കുത്തേ ഉണ്ടാവുള്ളൂ. പുതിയ ഇട്ട് കണ്ടോണ്ടിരിക്ക വണ്ടി ഒരു 100 120 ഇങ്ങനെ ഹൈവേയിൽ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പടക്കണം. അപ്പളേ വണ്ടിന്റെ പെർഫോമൻസ് അറിയാൻ പറ്റുള്ളൂ.
വണ്ടിന്റെ പെർഫോമൻസ് കിട്ടുള്ളൂ.
ഈ ഇട്ടവട്ടിട്ട് ഇങ്ങനെ കറക്കിയിട്ടൊന്നും കാര്യമില്ല. കാശ് കാശ് ഇതായിട്ടൊരു കറക്കലുണ്ട്.
പോവല്ലേ നമുക്ക് കുടിക്കലോ?
അപ്പൊ പോണ്ട് ഇനി ഇതായിട്ടല്ല അതായിട്ട് നിങ്ങൾ കോഴിക്കോട്.
ഇപ്പോഴല്ലേ പോണേ?
ആ
ഞാനുണ്ട്. ഇന്ന് മറ്റേ മാം വരുന്നില്ല അത്ര, സോഫിയ മാം.
കോൻ അപ്പോഴാണ് അവിടെ കൂടുതൽ വർക്കുള്ളത്.
അവിടെ എന്ത് വർക്കില്ല പോ. ഇവിടുത്തെ സ്റ്റാഫ് നമുക്ക് വീട് എടുക്കണില്ല.
വന്ന് തരണ്ടല്ല.
ഒരാളോട്.
ഉമേഷ് ഇന്നില്ല
ഇത്ര പറയുള്ളൂ. ബാംഗ്ലൂരിൽ നിന്ന് എത്താനുള്ള അല്ല, എവിടെ നിന്ന് എത്താൻ, ഡൽഹിയിൽ നിന്ന് എത്തിയ സാധനം വണ്ടിയാണ്.
ഡൽഹിന്ന്.
നമ്മളെ വണ്ടിനെ കുറിച്ചിട്ട് ഷുഹൈബ് പറയുന്നതോടുകൂടി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറ
ആ ആ അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോക്ക്
അല്ല, അത് പറയും, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും.
ഇനി എന്താ പറയണ്ടേ? കഴിഞ്ഞില്ല. ഇനി വീഡിയോ നമ്മൾ റോട്ട് മാർക്കിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കും.
ആയിക്കോട്ടെ. അപ്പോൾ കൂടുതൽ വീഡിയോസ് നമ്മൾ റോട്ട് മാർക്കറ്റ് വണ്ടിൻ്റെ വീഡിയോസ് കൂടുതൽ വരും, അതല്ലാത്ത വീഡിയോസും കൂടുതൽ വരും. പരപ്പനങ്ങാടിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ വരാനുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ബൈ. ഞാൻ പരിയാരത്താണ് പകരം ഓടിക്കൊണ്ടിരിക്കുന്നത്. ശരി.